mohanlal എന്ന് പറഞ്ഞ നടൻ മലയാളത്തിന്റെ മുത്താണ്, മരതക്കല്ലാണ്, മാണിക്യമാണ്. അടിപൊളി അഭിനയമാണ് mohanlal ഇന്റെ, അല്ലെ? അതിലൊരു സംശയമില്ല നമുക്ക്. പക്ഷെ അദ്ദേഹത്തിന് കുറേ ചിത്രങ്ങൾ എടുത്ത് നോക്കി ആ ചിത്രങ്ങളിലെല്ലാം താടിയുണ്ട്. താടി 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 ഒരു മെയിൻ താരമായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ പൊട്ടാനായിട്ട്, പരാജയപ്പെടാനായിട്ട് കാരണം താടിയാണോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്തു പറയും? അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ലാലേട്ടന്റെ 2018 ഇറങ്ങിയ ചിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അതിൽ ആദി, നീരാളി, കായംകുളം കൊച്ചുണ്ണി, ഡ്രാമ, ഒടുവിലായിട്ടൊരു പടം വരുന്നു. ആ പടമാണ് ഒടിയൻ. ഒടിയൻ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ലാലേട്ടൻ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ടാണ് വന്നത്. താടിയില്ലാത്തൊരു മുഖമായിട്ടൊരു പുതിയ മുഖമായിട്ട് കടന്നു വരികയായിരുന്നു. ഈ ആദി എന്ന് പറഞ്ഞ സിനിമ പ്രണവ് mohanlal ഇന്റെ നായകനായിട്ടുള്ള ചിത്രമായിരുന്നു. അതിൽ ലാലേട്ടൻ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒടിയൻ 2018 വമ്പൻ ഒരു എന്താ പറയുക ഭയങ്കര ഹൈപ്പായിട്ട് ഇങ്ങനെ കടന്നു വന്നപ്പോ എല്ലാവരും കാത്തിരിക്കായിരുന്നു ലാലേട്ടൻ എന്ത് അതിൽ ചെയ്യും. പക്ഷെ ആ സിനിമ കാര്യമായ രീതിയിൽ വമ്പൻ പ്രതീക്ഷകളൊന്നും പുലർത്തിയില്ല. അതിനുശേഷമാണ് ലൂസിഫർ കടന്നു വന്നത്. ഒടിയന് ശേഷം 2019 പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ കടന്നു വന്ന ലൂസിഫർ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ലൂസിഫറിൽ ലാലേട്ടന് താടി ഉണ്ടായിരുന്നു. പക്ഷെ ആ സിനിമ പൊട്ടിയോ? ഇല്ല. ആ സിനിമ വമ്പൻ വിജയമായി മാറി. അത് മുരളിഗോപി ആയിരുന്നു അതിന്റെ തിരക്കഥ. പിന്നീട് അങ്ങനെ ലാലേട്ടന്റെ താടി വെച്ച ചിത്രങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞ് നമ്മൾ കാണാൻ തുടങ്ങി. ഇത്തിമാണി ആ സിനിമയിൽ താടിയുണ്ട്. അങ്ങനെ ഓരോ ചിത്രങ്ങളിലും താടി വെച്ച് 2020 ദൃശ്യം 2 വന്നു. അതിലും ലാലേട്ടന് താടിയുണ്ട്. പക്ഷെ ആ സിനിമ പൊട്ടിയോ? ഇല്ല. അപ്പൊ താടിയല്ല ലാലേട്ടന്റെ പടങ്ങൾ പൊട്ടാനുള്ള കാരണം. സിനിമയുടെ മേക്കിങ്ങിന്റെ പുതുമയില്ലായ്മയും തിരക്കഥയിലെ പാളിച്ചയുമാണ് പടങ്ങൾ പൊട്ടാനുള്ള കാരണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന തുടരും എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ നമ്മൾ കണ്ടു. എന്റെ പൊന്നടവേ, ആ സിനിമയിൽ ലാലേട്ടന് താടിയുണ്ട്. അതിൽ ലാലേട്ടൻ ലാലേട്ടനെ തന്നെ ട്രോളുന്നുണ്ട്. താടി വെച്ച് കഴിഞ്ഞാൽ ആർക്കടാ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് നമ്മൾ വെക്കുന്ന താടി കൊണ്ട് നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ മുഖത്ത് വരുന്ന ഷേപ്പുകളൊക്കെ മാറ്റിക്കൊണ്ടും നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും ജീവിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളത് സൂചിപ്പിച്ച് ലാലേട്ടൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ട്രോളുന്നുണ്ട്. താടി വെച്ചത് കൊണ്ടാണ് ഇങ്ങേരുടെ പടമൊക്കെ പൊട്ടുന്നത്, താടി മാറ്റൂ, താടി വെച്ച് എന്താണ് മറച്ചു പിടിക്കുന്നത് എന്നൊക്കെ തരത്തിൽ. പക്ഷെ ലാലേട്ടൻ അതിന് തുറന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ അഭിനയിക്കുന്ന ഓരോ ചിത്രങ്ങളുടെയും ആവശ്യപ്രകാരമായിട്ട് താടി വെച്ച് പോകുന്നു. ഓരോ ചിത്രങ്ങളിലെയും ഷൂട്ടിങ്ങും ആ അടുത്ത സെറ്റിലേക്ക് പോവുകയും അപ്പൊ അത് അവിടെ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനൊക്കെ താടിയുള്ള കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് താടി മസ്റ്റായിട്ട് വേണം. അതുകൊണ്ടാണ്, അല്ലാതെ താടി വെച്ചത് കൊണ്ടല്ല പടങ്ങൾ പൊട്ടുന്നത് എന്നുള്ളത് ആ വസ്തുത മനസ്സിലാക്കണം. മനസ്സിലായ? ഈ തുടരുമെന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം കണ്ടു കഴിഞ്ഞപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടാണ്. അങ്ങേരുടെ അഭിനയത്തിന്റെ മുന്നിൽ വേറൊരു നടനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ദേ ലാലേട്ടന് പകരം ഈ നടനെ അഭിനയിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പകരമാവില്ല, ഒന്നിനൊന്നും പകരമാവില്ല. അതേപോലത്തെ അഭിനയം സൂപ്പറായിട്ട് കിടിലിനായിട്ട് കിടിലോസ്കിയായിട്ട് അഭിനയിച്ചേക്കുകയാണ്. ഫസ്റ്റ് ഹാഫൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ ഫീൽ ഗുഡിന്റെ ഒരു മൂഡൊക്കെ കിട്ടുമെങ്കിലും പടം സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോണ്ടല്ലോ മാരകം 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 മാരകമായിട്ടുള്ള തീ എന്ന് പറഞ്ഞ തീ, അമ്മാതിരി തീ ലെവൽ പടം, അങ്ങനെ പറയാം, തീ ലെവൽ പടം. അതേപോലത്തെ ഒരു പടമാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്തിട്ടുള്ള തുടരും. ഇതിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത് KR സുനിലും തരുൺ മൂർത്തിയും ചേർന്നിട്ടാണ്. രണ്ടുപേരും നല്ല മാരകമായിട്ടുള്ള എഴുത്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്, നല്ല പണി ചെയ്തു വെച്ചിരിക്കുന്ന പടമാണ് തുടരും. ഈ ചിത്രത്തിൽ ശോഭനയും mohanlal ഉം കോംബോയായിട്ട് വരുന്നത് കാണാൻ തന്നെ കാത്തിരിക്കരുത് എല്ലാവരും. 20 വർഷത്തിന് ശേഷം അവർ ഒന്നിച്ച് നായകനായിട്ട് അഭിനയിക്കുന്ന ചിത്രമാണ് തുടരും. ഈ ചിത്രത്തിൽ നാട്ടുമ്പുറത്തുകാരനായ ലാലേട്ടൻ സാധാരണക്കാരനായ ആ വേഷത്തിൽ അങ്ങനെ നിറഞ്ഞു നിന്ന് സെക്കൻഡ് ഹാഫിലേക്ക് കടന്നു വരുമ്പോണ്ടല്ലോ, അമ്പോ അതുപോലത്തെ കയറ്റമാണ്. തിയേറ്ററിൽ പോയി പടം കാണണം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, അതിന് വേറെ വാക്കില്ല. വമ്പൻ ഹൈപ്പൊന്നും ഇല്ലാണ്ട് വന്നൊരു കൊച്ചു സിനിമയാണെന്ന് പറഞ്ഞ് വന്ന പടമാണ് കേട്ടോ. എൻ്റെ ഇടവേ ഇതിൽ താടി വെച്ച ലാലേട്ടൻ താടി കൊണ്ട് പരാജയപ്പെട്ടു പോകും എന്ന് ട്രോളുന്നവരോട് പറയാനുള്ളത് താടിയൊന്നുമല്ല, കാരണം അഭിനയത്തിന്റെ കരുത്തുണ്ടല്ലോ, അത് അങ്ങേരുടെ അഭിനയം കണ്ട് പഠിക്കണം. അമ്മാതിരി അഭിനയമാണ് അഭിനയിച്ചേക്കുന്നത് ലാലേട്ടൻ്റെ. അതിൽ മേക്കിംഗ് ആയിട്ട് എടുത്തു പറയേണ്ടത് തരുൺ മൂർത്തിയുടെ ക്വാളിറ്റി സംവിധാനം, അത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ജേക്സ് ബിജോയുടെ BGM background score തീ വെച്ച പോലെ ആയിപ്പോയി. അമ്പമ്പോ പൊളി പൊളി. അഴിഞ്ഞാട്ടത്തിന്റെ ഹൈ ലെവലാണ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ കാണുന്നത്. അതുപോലെ വില്ലനും അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ഈ സിനിമയിലെ എഡിറ്റർ ആയിട്ടുള്ള നിഷാദ് യൂസഫ്, ഷെഫീഖ്, ഇവരൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നിഷാദ് യൂസഫ് മരിച്ചു പോയതാണ് ട്ടോ. അദ്ദേഹം അവസാനമായിട്ട് ചെയ്ത ചിത്രമാണ് തുടരും. അപ്പൊ തുടരും വമ്പൻ ഹിറ്റായിട്ട് മാറും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതായത് ലാലേട്ടന്റെ ആരാധകർ കാത്തിരുന്ന ഒരു ലാലേട്ടൻ ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ് ലാലേട്ടൻ. ആ മുണ്ടുടുത്തിട്ടുള്ള ആ ഒരു ചെത്ത് തമാശകൾ പറയുന്ന, കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന, അന്ന് ഒറ്റപ്പെടലിൽ ഭയങ്കര കരുത്തനായി നിലനിൽക്കുന്ന, ഏതൊരു പോരാളി എത്ര ശക്തനാണെങ്കിലും ആ ശക്തനെയൊക്കെ വീഴ്ത്താനായിട്ടുള്ള ആ ത്രില്ലിങ് ഒരു പോക്കുണ്ടല്ലോ, അതായത് കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ പോലും തിരിച്ചു പിടിക്കുന്ന ആ ഒരു മാരകമായിട്ടുള്ള ഒരു ഫീലിംഗ് പടം തരും. പടം ഒരു തരിപ്പാണ്. പടം കാണുമ്പോൾ നമുക്ക് ആ തരിപ്പ് നമ്മിലേക്ക് കയറും. അല്ലാതെ താടി വെച്ചത് കൊണ്ടല്ല ലാലേട്ടന്റെ പടങ്ങൾ പരാജയപ്പെടുന്നത്. തരുൺ മൂർത്തിയുടെ മനസ്സിൽ എഴുതി വെച്ച ആ കഥ തരുൺ മൂർത്തിയും KR സുനിലും കൂടി കൃത്യമായ രീതിയിൽ അത് വെള്ളിത്തിരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അമ്പമ്പോ ജേക്സ് ബിജോയ് പിന്നെ മ്യൂസിക്കും ചെയ്തിട്ടുണ്ട്, അത് എടുത്തു പറയണം. കിട്ട് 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 കിടിലൻ തുടരും. എന്തായാലും ഈ 2025 കത്തിക്കേറുന്ന ഒരു സിനിമയാണ്. ഫാമിലി തീർച്ചയായിട്ടും ഈ സിനിമയെ മാനോളം ഉയർത്തും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. സിനിമക്ക് നല്ല നല്ല ഒരു റിപ്പോർട്ടാണ് എല്ലായിടത്തുനിന്നും. ഞാൻ കണ്ടപ്പോൾ എൻ്റെ ഇഷ്ടമാണ് പറയുന്നത്, എൻ്റെ സ്വന്തം ഇഷ്ടം. പടം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഒരു പൂത്തിരി ലാലേട്ടൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്ന് ചാടിപ്പോയി. കാരണം ലാലേട്ടനെ കുറേ കാലമായി ഇത്തരമൊരു റോളിൽ നമ്മൾ കാണാൻ കാത്തിരിക്കുകയാണ്. സിനിമയുടെ ഒരു എന്താ പറയണ, നമ്മളെ welcome ചെയ്യുന്ന രീതി തന്നെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതുപോലത്തെ ഒരു പടം, കിടിലം പടം, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട്, ബിനു പപ്പു എല്ലാവരും ഇതിൽ അഭിനയിച്ചിട്ടുള്ള താരങ്ങളെല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവരവരുടെ വേഷങ്ങളൊക്കെ കത്തിച്ച് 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 ഹൈ ലെവലാക്കി ലാലേട്ടനൊക്കെ കിടിലനാക്കി മാറ്റി. ലാലേട്ടൻ സൂപ്പറാണെന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടല്ലോ 100% നമ്മുടെ ഉള്ളിൽ നിന്നൊരു സന്തോഷം പുറത്തേക്ക് വരികയാണ്. കാരണം അതുപോലത്തെ പടം, സന്തോഷമുള്ള പടം. അപ്പൊ ലാലേട്ടന്റെ താടിയൊന്നുമല്ല ഒരു പടത്തിനും പരാജയ കാരണം, അങ്ങനെ ചിന്തിക്കേ വേണ്ട. താടി വെച്ചത് കൊണ്ട് അദ്ദേഹം പരാജയപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ അഭിനയം ഹൈ ലെവലാണ്. ഇപ്പൊ അദ്ദേഹത്തിന് കുറേ പടങ്ങൾ ഇപ്പൊ കഴിഞ്ഞു പോയിരിക്കുന്നു കുറേ വർഷങ്ങളായിട്ട്. ആ പടത്തിലൊക്കെ എടുത്തു നോക്കിയാൽ ലാലേട്ടന്റെ അഭിനയം കിടുവാണ് എല്ലാ പടത്തിലും. നമുക്ക് ലാലേട്ടന്റെ അഭിനയം അയ്യോ മോശമായി പോയെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അതിന്റെ തിരക്കഥ പരാജയപ്പെട്ടു പോയ ചിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആ ചിത്രങ്ങളുടെ തിരക്കഥയുടെ പാളിച്ചയാണ് ആ സിനിമ താഴേക്ക് വീഴ്ചയിലേക്ക് പോകാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം. അതാണ് പ്രധാനമായിട്ടുള്ള കാരണം. പിന്നെ സംവിധായകന്റെ ചില തെറ്റുകളൊക്കെ പലപ്പോഴും ലാലേട്ടന്റെ ചിത്രങ്ങളെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയും തുടക്കവുമായിട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് തുടക്കം ഉണ്ടാ. ഈ രണ്ട് സിനിമയും ഇങ്ങനെ ഒരു ത്രാസിൽ വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിന് തന്നെയാണ് ഹൈപ്പ്. കാരണം ഒരു ചെറിയ സിനിമ എന്ന് പറഞ്ഞു വന്നിട്ട് ഇമ്മാതിരി ത്രില്ലടിപ്പിച്ച് ഇമ്മാതിരി ഒരു ഭ്രമരം നമുക്ക് തന്ന സിനിമ സൂപ്പറായിട്ടുണ്ട്. അടിപൊളി കിടു, തരുൺ മൂർത്തി സല്യൂട്ട്, അടിപൊളി സിനിമ. അപ്പൊ താടിയല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, താടി ഒന്നിനും ഒരു കാരണമല്ല. Okay, tata, bye bye.